എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് Vrischikam പതിനെട്ട് നാല് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. നമുക്ക് ഇന്നൊരു പ്രധാനപ്പെട്ട ദിവസമാണ്. പൊതുവെ എല്ലായിടത്തും ഇപ്പോൾ പുണ്യകാലമാണ്. ഡിസംബർ മാസമായതുകൊണ്ട് ക്രിസ്തുമസ് അല്ലെങ്കിൽ മണ്ഡലകാലം ഒക്കെ ചേർന്ന് പല അമ്പലങ്ങളിലും ഉത്സവകാലമൊക്കെയാണ്. എല്ലാവർക്കും ഭക്തി നിർഭരമായൊരു അന്തരീക്ഷമാണ് ഇപ്പോൾ ഉള്ളത്. ഇന്ന് ഒരു പ്രത്യേക ദിനമാണ്. കാടാമ്പുഴ ക്ഷേത്രത്തിൽ വളരെ പ്രശസ്തമായ കാടാമ്പുഴ ക്ഷേത്രം കേട്ടിരിക്കും. മുട്ടറക്കുക എന്ന് പറയുന്ന വഴിപാടൊക്കെ നടത്തുന്ന കാര്യസാധ്യത്തിനായിട്ട് മുട്ടറത്ത് ഓരോ രീതിയിലുള്ള മുട്ടറക്കലുണ്ട്. വിവാഹമുട്ട്, വിദ്യാമുട്ട്, ധനമുട്ട്, ഇങ്ങനെ മുട്ടറുത്ത് കാര്യങ്ങൾ സാധിക്കുന്ന ഒരു അമ്പലമാണ് കാടാമ്പുഴ ക്ഷേത്രം. ഇന്ന് കാടാമ്പുഴ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ദിനമാണ്. ഇന്ന് തൃക്കാർത്തിക ദിവസമാണ്. ഇന്ന് പല സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രങ്ങളിലും ഉത്സവം നടക്കുന്ന ഒരു ദിവസമായിരിക്കും. അതുകൊണ്ട് ഇന്ന് സുബ്രഹ്മണ്യനെ പ്രാർത്ഥിക്കുക, ഭഗവതിയെ പ്രാർത്ഥിക്കുക. അതുകൂടാതെ ചോറ്റാനിക്കരയിൽ കുംഭകല്യാണം എന്ന് പറയുന്ന വലിയ വിശേഷം നടക്കുന്ന ദിവസമാണ്. കുംഭകല്യാണം രണ്ട് രീതിയിലുണ്ട്. ക്ഷേത്ര സംബന്ധമായ കുംഭകല്യാണത്തിൽ പങ്കെടുക്കുന്നതും വളരെ നന്നായിരിക്കും. അതുപോലെ മാംഗല്യദോഷത്തിന് പരിഹാരമായും കുംഭകല്യാണ പൂജ നടത്തി രണ്ട് വിവാഹയോഗം അല്ലെങ്കിൽ വിവാഹത്തിൻ്റെ വേർപാട്, വൈധവ്യം തുടങ്ങിയവർക്ക് വിവാഹത്തിന് മുൻപായിട്ട് കുംഭകല്യാണ പൂജ നടത്തി പരിഹാരം ചെയ്യുന്ന ഒരു ചടങ്ങ് നമ്മുടെ ഇടയിൽ ഉണ്ട്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുക. എല്ലാ കാര്യങ്ങളും മംഗളകരമായി നടക്കാനായി ദൈവ ഈശ്വരന്മാരോട് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ പരിപാടിയിലേക്ക് കടക്കാം. ഇന്ന് നമുക്ക് ആദ്യമായി മേടക്കൂറുകാരുടെ ഫലം പരിശോധിക്കാം. അശ്വതി ഭരണി കാർത്തിക കാല് കൂറുകാർക്ക് ഇന്നത്തെ ദിവസം അല്ലെങ്കിൽ ഈ നക്ഷത്രക്കാർക്ക് ഇന്നത്തെ ദിവസം വളരെ അനുകൂലമായൊരു ദിവസമായി കാണുന്നു. ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനായിട്ട് സാധിക്കുന്ന ഒരു ദിവസമായിരിക്കും ഇന്ന്. ദൂരയാത്രയ്ക്കുള്ള സാധ്യതകൾ തെളിഞ്ഞു കാണുന്നു. ഫലപ്രദമായ യാത്രയായിരിക്കും. വലിയ വസ്തു ഇടപാടുകൾ നടത്തുന്നവർക്ക്, റിയൽ എസ്റ്റേറ്റ് നടത്തുന്നവർക്ക്, അല്ലെങ്കിൽ കെട്ടിട നിർമ്മാണങ്ങൾ നടത്തി വിൽക്കുന്നവർക്ക്, അങ്ങനെയൊക്കെയുള്ള എല്ലാ തൊഴിൽ തൊഴിൽ ചെയ്യുന്നവർക്കും ആർക്കിടെക്റ്റുകൾക്കുമൊക്കെ ഇന്നത്തെ ദിവസം അനുകൂലമായൊരു ദിവസമായിരിക്കും. എന്നാൽ യാത്രാക്ഷീണവും ക്ലേശവും ഉദരസംബന്ധമായ അസുഖവും പാദരോഗങ്ങളും ഉടലെടുക്കാൻ സാധ്യതയുണ്ട്. ബ്ലഡ് പ്രഷർ ഉള്ളവർക്ക് അത് അധികരിക്കാൻ സാധ്യതയുണ്ട്. ഷുഗർ ഉള്ളവർക്കും അധികരിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് മധുരപലഹാരങ്ങളോ മധുര ഉള്ള ആഹാരങ്ങളുമൊക്കെ ഒഴിവാക്കുന്നത് വളരെ നന്നായിരിക്കും. അടുത്തതായി നമുക്ക് ഇടവക്കൂറുകാരുടെ ഫലം പരിശോധിക്കാം. ഇടവക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് കാർത്തിക മുക്കാല്, രോഹിണി, മകയിരത്തര. ഈ കൂറുകാർക്ക് ഇന്ന ഇന്നത്തെ ദിവസം വളരെ അനുകൂലമായൊരു ദിവസമായിരിക്കും. ദൂരയാത്രയ്ക്കുള്ള സാധ്യത തെളിഞ്ഞു വരുന്ന ദിവസമാണ്. വിദേശയാത്രയ്ക്ക് ഒരുങ്ങുന്നവർക്ക്, വിദേശത്ത് ജോലി ചെയ്യുന്നവർക്കൊക്കെ ഇന്നത്തെ ദിവസം വളരെ അനുകൂലമായി കാണുന്നു. ശാരീരികമായി ക്ലേശം അനുഭവിക്കുന്നവർക്ക് ആശ്വാസകരമായ ചികിത്സാ രീതികൾ സ്വീകരിക്കാൻ സാധ്യതയുണ്ട്. ചികിത്സാ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വളരെയധികം അനുകൂലമായൊരു ദിവസമായിരിക്കും ഇന്ന്. അതേപോലെ ഔദ്യോഗിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും യൂണിഫോം ഇട്ട് ജോലി ചെയ്യുന്നവർക്കുമൊക്കെ ഇന്ന് നല്ല ഒരു ദിവസമായിരിക്കും. തൊഴിൽ സ്ഥാപനങ്ങൾ സ്വന്തമായി നടത്തുന്നവർക്ക് പ്രതികൂലമായ ദിവസമാണ്. ചില കഷ്ടനഷ്ടങ്ങൾ വന്ന് സംഭവിക്കുവാനൊക്കെ സാധ്യതയുള്ള ദിവസമാണ്. മോഷണ ശ്രമത്തിന് സാധ്യതയുണ്ട്. അതുകൊണ്ട് വളരെ അധികം ശ്രദ്ധിക്കുക. അടുത്തതായി നമുക്ക് മിഥുനക്കൂറുകാരുടെ ഫലം പരിശോധിക്കാം. മിഥുനക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് മകയിരത്തര, തിരുവാതിര, പുണർന്ന മുക്കാല്. ഈ കൂറുകാർക്ക് അല്ലെങ്കിൽ ഈ നക്ഷത്രക്കാർക്ക് ഇന്നത്തെ ദിവസം ഗുണദോഷ സമ്മിശ്രമാണെങ്കിലും ഗുണാധിക്യമാണ് കാണുന്നത്. തസ്കര ഭയം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് മകയിര നക്ഷത്രക്കാർക്ക് ധനനഷ്ടമുണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്. പുറത്തു പോകുമ്പോൾ സ്വന്തം പേഴ്സ്, ബാഗ്, പുരുഷന്മാർ അവരവരുടെ പേഴ്സുകൾ, പോക്കറ്റുകൾ, ഫോണ് എല്ലാം വളരെയധികം ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യേണ്ടതാണ്. ഇന്ന് മോഷണത്തിന് സാധ്യത കൂടിയ ദിവസമാണ്. ചെവി സംബന്ധമായ അസുഖങ്ങൾ അലട്ടുവാനും ചെവിക്ക് ചികിത്സ തേടേണ്ടതുമായ ആവശ്യം വന്നേക്കാം. അതേപോലെ ആരോഗ്യപരമായ നീര് അല്ലെങ്കിൽ നീർദോഷം, വാതസംബന്ധമായ അസുഖങ്ങളൊക്കെ ഉള്ളവർക്ക് അത് അധികരിക്കാനും ചികിത്സ ലഭിക്കാനായിട്ടുള്ള ഇടങ്ങൾ തേടുവാനുമൊക്കെ സാധ്യത കാണുന്നു. മാനസികമായ സംഘർഷങ്ങൾ അനുഭവിക്കുന്നവർക്കും ഡിപ്രഷൻ അനുഭവിക്കുന്നവർക്കുമൊക്കെ ഇന്നത്തെ ദിവസം അതിന് ഉതകുന്ന രീതിയിലുള്ള ചികിത്സാ സമ്പ്രദായം ലഭിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. വെരിക്കോസ് വെയിൻ തുടങ്ങിയ അസുഖങ്ങളുള്ളവർക്കും ഇന്ന് ഇച്ചിരി അധികരിക്കാനായിട്ട് സാധ്യത ഉണ്ട്. സന്താനങ്ങൾക്ക് വളരെ നല്ല ഒരു ദിവസമായിരിക്കും. അവരുടെ നല്ല ഉയർച്ചയൊക്കെ മനസ്സിലാക്കിയിട്ട് അല്ലെങ്കിൽ കേട്ടിട്ട് അതിനുള്ള സന്തോഷം അനുഭവിക്കുവാനും അവരുടെ അഡ്മിഷനൊക്കെ ഫലപ്രദമാകാനുമൊക്കെ സാധ്യതയുള്ള ഒരു ദിവസമായിരിക്കും ഇന്ന്. അടുത്തതായി നമുക്ക് കർക്കിടകക്കൂറുകാരുടെ ഫലം പരിശോധിക്കാം. കർക്കിടകക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് പുണർതംകാല്, പൂയം, ആയില്യം. ഈ നക്ഷത്രക്കാർക്ക് ചില മാനസിക സംഘർഷങ്ങൾക്ക് ഇടവരുത്തുന്ന ചില സംഭവങ്ങളും മറ്റുള്ളവരിൽ നിന്ന് ആക്രമണങ്ങളുമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. തസ്കര ഭയവും സാധ്യതയുള്ളൊരു ദിവസമാണ്. വാക്കുകളിലൂടെ വഞ്ചിക്ക വഞ്ചി വഞ്ചിക്കുന്ന ആളുകളുടെ പിടിയിലകപ്പെടാനും ദൂഷിത വലയത്തിൽപ്പെടാനുമൊക്കെ സാധ്യതയുള്ളൊരു ദിവസമായതുകൊണ്ട് ഇന്ന് പുറത്തു പോകുന്നതും കൂട്ടുകൂടുന്നതും സംഘം ചേരുന്നതും ഒക്കെ വലിയ ആപത്ത് ആപത്തിലേക്ക് വഴിതെളിക്കുന്ന ഒരു ദിവസമാണിന്ന്. ഉദരസംബന്ധമായ ചില അസുഖങ്ങളും ഇന്ന് ആരംഭിക്കാൻ സാധ്യതയുണ്ട്. പുറത്തു നിന്നുള്ള ആഹാരമൊക്കെ ഒഴിവാക്കുന്നത് വളരെ നന്നായിരിക്കും. വൃത്തിയും ശുദ്ധിയും ആവശ്യമുള്ള ഒരു ദിവസമാണ് ഇന്ന്. ചില ത്വക്ക് രോഗങ്ങൾക്ക് ആരംഭം കുറിക്കാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ ഒഴിവാക്കുക. അടുത്തതായി നമുക്ക് ചിങ്ങക്കൂറുകാരുടെ ഫലം പരിശോധിക്കാം. ചിങ്ങക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് മകം, പൂരം, ഉത്രം, കാല്. ഈ കൂറുകാർക്ക് ഇന്ന് അപ്രതീക്ഷിതമായിട്ട് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ധനസഹായമോ കിട്ടാത്ത പണമോ തിരിച്ചു കിട്ടാൻ സാധ്യതയുണ്ട്. അതുപോലെ ലോഹനിർമ്മിതമായ ജോലി ചെയ്യുന്നവർക്ക് വളരെ അനുകൂലമായൊരു ദിവസമായിരിക്കും ഇന്ന്. അതേപോലെ ദൂരയാത്രയ്ക്ക് പോകാൻ ഉതകുന്ന ദിവസമാണ്. അഷ്ടമശനിക്കാലമായതുകൊണ്ട് ആരോഗ്യ പ്രശ്നങ്ങളും റൂട്ടില്ലാത്ത അസുഖങ്ങളും, അതായത് പരിശോധിക്കുമ്പോൾ യാതൊന്നുമില്ല, എന്നാൽ വളരെയധികം ക്ലേശങ്ങളുണ്ട്, അങ്ങനെയൊക്കെ അനുഭവിക്കുന്നവർക്ക് പുതിയ ചികിത്സാ സമ്പ്രദായം ലഭിക്കുന്ന ഒരു ദിവസമായിരിക്കും ഇന്ന്. ഇ എൻ ടി സംബന്ധമായ അസുഖങ്ങൾക്ക് സാധ്യതയുള്ള ഒരു ദിവസമായിരിക്കും ഇന്ന്. തൊണ്ടവേദന തുടങ്ങിയ പ്രശ്നങ്ങൾ അലട്ടുന്നത് കൊണ്ട് ചില നല്ല കാര്യങ്ങൾക്ക് പങ്കെടുക്കാൻ കഴിയാതെ വിഷമിക്കാൻ സാധ്യതയുണ്ട്. എഴുത്തുകാർക്കും അതേപോലെ ലിപി ഉപയോഗിച്ചുള്ള ജോലി ചെയ്യുന്നവർക്കും റിപ്പോർട്ടർമാർക്ക് അല്ലെങ്കിൽ പത്രമേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ഒക്കെ ഇന്ന് നല്ല ഒരു ദിവസമാണ്. അംഗീകാരങ്ങൾ ലഭിക്കുന്ന ദിവസമായിരിക്കും, വാർത്തകൾ ലഭിക്കുന്ന ദിവസമായിരിക്കും. എല്ലാം ശുഭവാർത്തകളായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അടുത്തതായി നമുക്ക് കന്നിക്കൂറുകാരുടെ ഫലം പരിശോധിക്കാം. കന്നിക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് ഉത്രമുക്കാൽ, അത്തം, ചിത്തിരാര. ഈ കൂറുകാർക്ക് അല്ലെങ്കിൽ ഈ നക്ഷത്രക്കാർക്ക് ഇന്നത്തെ ദിവസം ഗുണദോഷ സമ്മിശ്രമാണ് എങ്കിലും ഗുണാധിക്യമാണ് കാണുന്നത്. കുറേ നാളുകളായി പരിശ്രമിച്ചുകൊണ്ടിരുന്ന പല കാര്യങ്ങളും നടക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ പങ്കാളിയുടെ അസുഖം മൂലം മനക്ലേശം ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്. നടുവ് സംബന്ധമായ അസുഖം കൊണ്ട്, നടുവ് നട്ടെല്ലിന് സംബന്ധമായ അസുഖങ്ങൾ കൊണ്ട് പഴുപ്പ് അല്ലെങ്കിൽ നട്ടെല്ലിൽ ഫ്രാക്ചറൊക്കെ ഉണ്ടാകാനായിട്ടൊക്കെ സാധ്യതയുള്ളതുകൊണ്ട് ഈ മുകളിലുള്ള ഉയരമുള്ള കയറ്റം അതുപോലെയുള്ള സാഹസിക പ്രവർത്തനങ്ങളിൽ നിന്നൊക്കെ ഒഴിഞ്ഞു നിൽക്കേണ്ടത് അത്യാവശ്യമാണ്. പ്രത്യേകിച്ച് യുവാക്കൾ ശ്രദ്ധിക്കേണ്ട ദിവസമാണ്. അമിത വേഗത്തിൽ വാഹനം ഓടിച്ചു പോവുകയോ പ്രശ്ന അപകടങ്ങളുണ്ടാകുകയൊക്കെ ചെയ്യാൻ സാധ്യതയുള്ളൊരു ദിവസമായതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് വണ്ടി ഓടിക്കുക. അത് ഇന്ന് മാത്രമല്ല എന്നും അപ്രകാരം ചെയ്യേണ്ടതാണ്. അടുത്തതായി നമുക്ക് തുലാക്കൂറുകാരുടെ ഫലം പരിശോധിക്കാം. തുലാക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് ചിത്തിര, ചോതി, വിശാഖ, മുക്കാല്. ഈ കൂറുകാർക്ക് അല്ലെങ്കിൽ ഈ നക്ഷത്രക്കാർക്ക് ഇന്നത്തെ ദിവസം വളരെ അനുകൂലമായതും അതുപോലെ സമാധാനം നിറഞ്ഞതുമായ പല അനുഭവങ്ങളും ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്. എന്നാൽ ഉച്ചയ്ക്ക് ശേഷം ബിസിനസ് ചെയ്യുന്നവർക്ക് നഷ്ടം സംഭവിക്കുവാനും ലോഹനിർമ്മിതമായ വസ്തുക്കൾ കച്ചവടം നടത്തുന്നവർക്ക് വളരെയധികം നഷ്ടം അഭിമുഖീകരിക്കേണ്ടതായും വരുന്നു. ധനനഷ്ടം ഒഴിവാക്കാൻ സാധിക്കില്ല. അശ്രദ്ധ മൂലം വസ്തുക്കൾ, സാധനങ്ങൾ, പ്രധാനപ്പെട്ട സാധനങ്ങൾ, കാർഡുകൾ ഒക്കെ നഷ്ടപ്പെടാനൊക്കെ സാധ്യതയുള്ളതുകൊണ്ട് ഈശ്വര പ്രാർത്ഥനയിലൂടെ മുമ്പോട്ട് പോവുക. വളരെ അനുകൂലമായി വരാനായി ഈശ്വരനോട് പ്രാർത്ഥിക്കുക. അടുത്തതായി നമുക്ക് വൃശ്ചികക്കൂറുകാരുടെ ഫലം പരിശോധിക്കാം. വൃശ്ചികക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് വിശാഖം കാല്, അനിഴം, തൃക്കേട്ട. ഈ നക്ഷത്രക്കാർക്ക് അല്ലെങ്കിൽ ഈ കൂറുകാർക്ക് ഇന്നത്തെ ദിവസം വളരെ അനുകൂലമായൊരു ദിവസമായിരിക്കും. ധാരാളം സാമ്പത്തിക നേട്ടങ്ങളുണ്ടാക്കാൻ പറ്റിയ ദിവസമായിരിക്കും. തൊഴിൽ സ്ഥാനത്ത് അംഗീകാരം ലഭിക്കുവാനും അഭിമാനിക്കത്തക്ക റിസൾട്ട് ഉണ്ടാകാനും ഒക്കെ സാധ്യതയുള്ള ദിവസമാണ്. അതേപോലെ സന്താനങ്ങൾക്ക് ഉയർച്ചയും ധനലാഭവും അവരുടെ വിവാഹ നിശ്ചയവുമൊക്കെ നടത്താനൊക്കെ സാധ്യതയുള്ളൊരു ദിവസമായിരിക്കുമെന്ന് സന്താനങ്ങളുടെ ഉയർച്ച കണ്ട് സന്തോഷിക്കാൻ സാധ്യതയുണ്ട്. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് വളരെ അനുകൂലമായൊരു ദിവസമായിരിക്കുമെന്ന് വിദേശ യാത്രയ്ക്ക് ഒരുങ്ങുന്നവർക്കും അനുകൂലമായ ദിവസമാണ്. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഇന്നത്തെ അത്ര അനുകൂലമായ ദിവസമായിരിക്കുകയില്ല. അതേപോലെ പൊതുപ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക്, സ്വന്തമായി ധനകാര്യ സ്ഥാപനങ്ങൾ കൈകാര്യം ചെയ്യുന്നവർക്കൊന്നും അത്ര നല്ല ദിവസമായിരിക്കുകയില്ല. അടുത്തതായി നമുക്ക് ധനുക്കൂറുകാരുടെ ഫലം പരിശോധിക്കാം. ധനുക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് മൂലം, പൂരാട, ഉത്രാടം കാല്. ഈ നക്ഷത്രക്കാർക്ക് അല്ലെങ്കിൽ ഈ കൂറുകാർക്ക് ഇന്നത്തെ ദിവസം വളരെ സന്തോഷകരവും നല്ല അനുഭവങ്ങളുണ്ടാകുന്ന ദിവസമാണ്. എന്നാൽ ദൂരയാത്രയ്ക്ക് സാധ്യത കാണുന്നു. എല്ലായിടത്തും നമുക്ക് ഏറ്റവും അനായാസേന കാര്യങ്ങൾ സാധിക്കാൻ പറ്റുന്ന ഒരു ദിവസമായിരിക്കുമെന്ന്. വിദ്യാർത്ഥികൾക്ക് വളരെ നല്ല ദിവസമായിരിക്കും. ഉദ്യോഗാർത്ഥികൾക്കും വളരെ അനുകൂലമായ ദിവസമായിരിക്കും. ഇന്ന് പുതിയ കാര്യങ്ങൾ, സംരംഭങ്ങൾ തുടങ്ങുവാനും പുതിയ മേഖലകളിലേക്ക് സ്വന്തം കഴിവുകൾ വിന്യസിപ്പിക്കാനുമൊക്കെ ഉതകുന്ന ഒരു ദിവസമായിരിക്കും. സന്തോഷകരമായ പല കാര്യങ്ങളിലും ഏർപ്പെടാനും അതേപോലെ മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്തതിൽ സംതൃപ്തി ഉണ്ടാകാനുമൊക്കെ സാധ്യതയുള്ള ഒരു ദിവസമായിരിക്കും ഇന്ന്. കുട്ടികളുടെ ഉയർച്ചയിൽ സന്തോഷിക്കുന്ന ഒരു ദിവസവും ആയിരിക്കും. അടുത്തതായി നമുക്ക് മകരക്കൂറുകാരുടെ ഫലം പരിശോധിക്കാം. മകരക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് ഉത്രാടം മുക്കാല, തിരുവോണം, അവിട്ടത്തര. ഈ നക്ഷത്രക്കാർക്ക് അല്ലെങ്കിൽ ഈ കൂറുകാർക്ക് ഇന്നത്തെ ദിവസം അത്ര തന്നെ മെച്ചപ്പെട്ടതായിരിക്കുകയില്ല. എങ്കിലും ഉച്ചയ്ക്ക് ശേഷം അനുകൂലമായ ചില സംഭവങ്ങൾ ജീവിതത്തിൽ വന്നു ചേരാൻ സാധ്യതയുണ്ട്. പ്രഭാതത്തിൽ ഉണ്ടാകുന്ന ചില തർക്കങ്ങളും വിഷമതകളുമൊക്കെ അലട്ടുന്നത് കൊണ്ടാണ് പകൽ മുഴുവനും അസ്വസ്ഥതകളുണ്ടാകുന്നത്. വഴക്കിനുള്ള സാഹചര്യങ്ങൾ ഒഴിവാക്കുക. സാമ്പത്തിക സാമ്പത്തികമായ കാര്യങ്ങളിൽ കുടുംബാംഗങ്ങളുമായിട്ട് തർക്കമുണ്ടാകാൻ സാധ്യതയുള്ള ദിവസമായതുകൊണ്ട് അത്തരം കാര്യങ്ങൾ സംസാരിക്കാതിരിക്കുന്നത് വളരെ ഉചിതമായിരിക്കും. കുട്ടികളോട് വഴക്കിടുകയോ തർക്കിക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ കുട്ടികൾ മാനസിക പ്രയാസമുണ്ടാകുന്ന രീതിയിൽ സംസാരിക്കുകയോ സ്ഥലം വിട്ടു പോവുകയൊക്കെ ചെയ്യാൻ സാധ്യതയുള്ളതുകൊണ്ട് മനപ്രയാസം ഉണ്ടാകാൻ ഉള്ള വഴി തെളിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടുകൂടി മുൻപോട്ട് പോവുക. ആരോഗ്യകാര്യങ്ങളിൽ വലിയ മാറ്റങ്ങളൊന്നും കാണുന്നില്ല, പ്രത്യേകിച്ച് പ്രതികൂലമായ മാറ്റങ്ങൾ.
അടുത്തതായി നമുക്ക് കുംഭക്കൂറുകാരുടെ ഫലം പരിശോധിക്കാം. കുംഭക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് അവിട്ടത്തര, ചതയം, പൂരുട്ടാതി, മുക്കാല്. ഈ നക്ഷത്രക്കാർക്ക് അല്ലെങ്കിൽ ഈ കൂറുകാർക്ക് ഇന്നത്തെ ദിവസം ഗുണദോഷ സമ്മിശ്രമായിരിക്കുമെങ്കിലും ഗുണാധിക്യമാണ് കാണുന്നത്. ഒരുപാട് നല്ല കാര്യങ്ങൾ തീരുമാനിക്കാൻ പറ്റുന്ന ഒരു ദിവസമായിരിക്കും. സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് ജോലി ചെയ്യുന്നവർക്ക് അംഗീകാരവും പ്രശംസയും ലഭിക്കാൻ സാധ്യതയുള്ളൊരു ദിവസമാണ്. എന്നാൽ ജോലി ഭാരവും ശമ്പളക്കുറവും കൊണ്ട് ജോലി മാറ്റത്തിന് തീരുമാനമെടുക്കുന്ന ഒരു ദിവസവും കൂടിയാണ് ഇന്ന്. ഏറ്റവും നല്ല ഉചിതമായ ഒരു സ്ഥലത്ത് എത്തിപ്പെടാനും സാധ്യതയുണ്ട്. ചാരിറ്റി അല്ലെങ്കിൽ കാരുണ്യപ്രവൃത്തി ഒക്കെ ചെയ്യുന്നവർക്ക് ഇന്നത്തെ ദിവസം വളരെ അനുകൂലമായ ഒരു ദിവസമായിരിക്കും. അതേപോലെ ഒരുപാട് നാളുകളായി കഷ്ടതകൾ അനുഭവിക്കുന്നവർക്ക് എവിടെ നിന്നെങ്കിലും സാമ്പത്തിക സഹായമൊക്കെ ലഭിക്കാൻ സാധ്യതയുള്ള ദിവസമാണ്. എന്നാലും ചില വഴക്കുകളും കേസുകളും അനാവശ്യ കൂട്ടുകെട്ടുകളിൽ പെട്ടിട്ടുള്ള ദൂഷിത വലയത്തിൽപ്പെട്ടിട്ടുള്ള ചില സ്വഭാവ വൈകല്യങ്ങളുമൊക്കെ കൊണ്ട് നമുക്ക് കലഹങ്ങൾ, പോലീസ് കേസുകൾ ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ളൊരു ദിവസമായതുകൊണ്ട് അത്തരത്തിലുള്ള സാമൂഹ്യവിരുദ്ധമായ കാര്യങ്ങളിൽ ഏർപ്പെടാതിരിക്കാൻ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കണം. കുംഭക്കൂറുകാർ ഇന്ന് വളരെ ശ്രദ്ധിക്കുക. അടുത്തതായി നമുക്ക് മീനക്കൂറുകാരുടെ ഫലം പരിശോധിക്കാം. മീനക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് പൂരിട്ടാതികാല, ഉത്തിട്ടാതി, രേവതി. ഈ കൂറുകാർക്ക് അല്ലെങ്കിൽ ഈ നക്ഷത്രക്കാർക്ക് ഇന്നത്തെ ദിവസം വളരെ അനുകൂലമായൊരു ദിവസമായിരിക്കും. കുറച്ച് നാളുകളായി കൂടിക്കിടന്നിരുന്ന ജോലി ഭാരം കൊണ്ട് കുറച്ച് വിഷമിക്കുമെങ്കിലും വൈകുന്നേരത്തോടു കൂടി അതെല്ലാം പരിഹരിച്ച് സോൾവ് ചെയ്ത് ആനന്ദം ലഭിക്കുന്ന ദിവസമാണ്. സുഹൃത്തുക്കളുമായി വിനോദങ്ങളിൽ പങ്കെടു പങ്കെടുക്കുവാനും ഗൃഹത്തിലുള്ളവരുമായി കുടുംബാംഗങ്ങളുമായി വിനോദയാത്രയിൽ പങ്കെടുക്കാനുമൊക്കെ സാഹചര്യം തെളിഞ്ഞു വരുന്ന ദിവസമാണ്. ചിലവ് കൂടിയ ഒരു ദിവസമായിരിക്കുമെന്ന് ചില ഗൃഹോപകരണങ്ങൾ വാങ്ങാനും മറ്റും വളരെ ഉത്സാഹപൂർവം ഇറങ്ങിത്തിരിക്കുകയും ചിലവ് കൂടിയ വസ്തുക്കൾ വാങ്ങേണ്ടി വരികയൊക്കെ ചെയ്യാൻ സാധ്യതയുള്ളതുകൊണ്ട് ഇന്നത്തെ ദിവസം പർച്ചേസിന് നല്ല ദിവസമായിരിക്കുകയില്ല. ലോകത്തിൽ പലതരത്തിൽപ്പെട്ട ആളുകളുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുകയും അവരുമായി ശ്രദ്ധയോടുകൂടി ഇടപെടുകയും ചെയ്യുക. കലഹത്തിനും വഴക്കിനും കോപത്തിനുമൊന്നും പാത്രീഭവിക്കാതെ മുന്നോട്ട് പോകുക. ആത്മസംയമനത്തോടുകൂടി മുമ്പോട്ട് പോകുന്നത് എപ്പോഴും നന്നായിരിക്കും. ദൈവിക കാര്യങ്ങളിൽ ഏർപ്പെടുന്നവർക്ക്, സ്പിരിച്വൽ പാത്തിലൂടെ സഞ്ചരിക്കുന്നവർക്കൊക്കെ ഇന്ന് വളരെ അനുകൂലമായ ഉൾക്കാഴ്ച ഉണ്ടാകുന്ന ഒരു ദിവസമായിരിക്കും. മൊത്തത്തിൽ അത്ര തന്നെ ദോഷകരമല്ലാത്തൊരു ദിവസമാണ് മീനരാശിക്കാർക്ക്. ഇന്നത്തെ പരിപാടി ഇവിടെ അവസാനിക്കുകയാണ്. വീണ്ടും നമുക്ക് നാളെ കാണാം. അതുവരെ എല്ലാവരെയും സർവേശ്വരൻ കാത്തുരക്ഷിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമസ്കാരം.